അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ ഒരു യാത്ര പോണൊരു വീഡിയോ ആണ്. അതും കോയമ്പത്തൂർക്കാണ് കേട്ടോ പോണത്. എന്താ വെച്ചാൽ മോന് പത്താം ക്ലാസ്സാണ്. അതുകൊണ്ട് എവിടേക്കും പോവലില്ല കേട്ടോ. പെരേക്കടക്കം പോക്കില്ല. ഓൻ പെരേലിരുന്ന് ഇങ്ങനെ മുഷിഞ്ഞിക്കണ്. അതുപോലെ തന്നെ ഷാലുവിന് വല്ലാത്തൊരു ആഗ്രഹം കേട്ടോ ട്രെയിനിൽ കയറാൻ. അപ്പം പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമാണ് കേട്ടോ. അത് കുറച്ച് ദിവസം മുന്നത്തെ ഒരു വീഡിയോ ആണ്. കാരണം ഞമ്മക്കായാലും പെരയിലിരുന്ന ഒരുപാട് ദിവസമൊക്കെ പെരയിലിരുന്നാൽ ഞമ്മക്ക് ഭയങ്കര ഒരു മുഷിപ്പാണ്. അപ്പോൾ ഒന്നും നോക്കിയില്ല, കോയമ്പത്തൂർക്ക് പോവുക, കോയമ്പത്തൂരിൽ നിന്ന് ഇങ്ങോട്ട് തന്നെ പോരുക കേട്ടോ. അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, ഇതിൻ്റെ അവസാനമൊക്കെ ഒരുപാട് കാണാനുണ്ട്. അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ അതാ നേരത്തെ പോയിട്ടുണ്ട്. അങ്ങനെ ഒരു എട്ടര ആയപ്പോൾ എന്ത് ചെയ്തു, ഉഴുന്ന് വട വാങ്ങിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ട്രെയിനിൽ കയറിയാൽ ഉഴുന്ന് വട തിന്നാൻ. അങ്ങനെ എല്ലാവർക്കും ഉഴുന്ന് വട വാങ്ങി. അതുപോലെ തന്നെ കുട്ടികൾക്ക് ദോശ വാങ്ങിട്ടോ. ഞങ്ങൾ പിന്നെ അതുപോലെ തന്നെ ഇളയച്ചനും ഇളയച്ചിയും കുട്ടികളും. അങ്ങനെ നമ്മളൊരു ഉച്ച ആവാൻ നേരത്തെ നമ്മൾ ട്രെയിനിൽ കൂടെ അങ്ങനെ വന്നില്ലേ, മാങ്ങയും പൈനാപ്പിളും അത് ഭയങ്കര ഇഷ്ടമാണ്. ഇതാണെങ്കിൽ എത്ര തിന്നാലും പൂതി മാറൂല, പറഞ്ഞിട്ട് കാര്യമില്ല. ബാബു ആയാലും ഇളയച്ചനായാലും ഇതൊന്നും തോനെ വാങ്ങി തരൂല. കാരണം നമ്മളെ വയറ്റിലൊന്നുമില്ലല്ലോ, കാലി വയറല്ലേ. അങ്ങനെ എല്ലാവർക്കും ഓരോ കഷ്ണങ്ങളൊക്കെ തിന്നു. അങ്ങനെയാണെങ്കിലോ ട്രെയിനിൽ ഭയങ്കര സുഖം കേട്ടോ. ഉറങ്ങിങ്ങാണ്ട് ഞമ്മക്ക് പോവാൻ, ഞമ്മക്കായിട്ടൊരു ബോഗി ഇങ്ങോട്ട് ഫ്രീ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യം പോയത് ഇതാ കോയമ്പത്തൂർ ലുലു മാളിലാണ് കയറി. ഒന്നും നോക്കിയില്ല കേട്ടോ, ഭയങ്കര ക്ഷീണമായിരുന്നു, ചൂട് താങ്ങൂല കേട്ടോ. പുറത്തേക്കാണ്ട് ഇറങ്ങിയപ്പോൾ ഭയങ്കര ചൂട്. ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറിയപ്പോൾ ഭയങ്കര എ സി അല്ലേ. അപ്പം ഞമ്മക്ക് ഇതിൻ്റെ ഉള്ളിൽ കുറേ കാണാനുണ്ട് കേട്ടോ, ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നും നോക്കാതെ ഇതിലിങ്ങനെ നടന്ന് കണ്ടു. അപ്പം നമുക്ക് നല്ല സുഖമാണ്. പൈസ കയ്യിലുണ്ടെങ്കിൽ വാങ്ങാൻ, നമ്മൾ പുറത്തത്തെ കടയിൽ നിന്ന് വാങ്ങണ മാതിരിയല്ല, ഇതിലൊക്കെ ഇരട്ടിക്ക് ഇരട്ടി പൈസയാണ് കേട്ടോ. അപ്പോൾ കുറേ സാധനങ്ങളൊന്നും എടുത്തില്ല, കടന്നിങ്ങനെ കാണാലോ, എല്ലായിടത്തും കൂടിയും കറങ്ങി കാണാം. മക്കളോട്ടൊക്കെ പോരുമ്പോൾ ഒരുപാട് പൈസ വേണം. പിന്നെ ഈ ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. യൂട്യൂബിലൊക്കെ ഇങ്ങനെ കാണുക എന്നല്ലാതെ നമുക്കത് തിന്നിട്ടില്ല. എന്നാലും വേണ്ടില്ല, അതൊക്കെ എടുത്ത് നോക്കിയപ്പോൾ വില കണ്ടപ്പോൾ ഒന്നും നോക്കിയില്ല, അവിടെ തന്നെ വെച്ചു, വാങ്ങിയില്ല കേട്ടോ. ഇവിടുന്ന് ഇപ്പം നമ്മൾ വാങ്ങിക്കണ എന്താ വെച്ചാൽ ഒരു ക്രീമോ ഒരു പൗഡറിൻ്റെ അപ്പം അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ കുട്ടികൾ ഭയങ്കര കരച്ചിൽ കേട്ടോ. വണ്ടി കണ്ടപ്പോൾ ഓൽക്ക് വണ്ടി വേണം. വണ്ടിയുടെയൊക്കെ വില കേട്ടാൽ നമ്മൾ നെട്ടും. അപ്പോൾ അതൊന്നും നോക്കിയില്ല, ഞങ്ങളും കുഴങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാളും പാടെ നമ്മൾ ഇതിലിരുത്തി കൊടുത്തു. ഇതിലിരുത്തിയാൽ പിന്നെ നമുക്ക് ഉന്തി ഇങ്ങനെ നടന്നാൽ മതിയല്ലോ. പിന്നെ എന്താ വെച്ചാൽ നമ്മളെ സംസാരം ഇവർക്ക് അറിയാത്തതുകൊണ്ട് ഭയങ്കര പ്രശ്നം ഉണ്ടായില്ല. അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മളും മലയാളി ഓലും മലയാളീസ് ആകുമ്പോൾ മക്കളെന്താ പറയണു അതിനനുസരിച്ചിട്ട് ഓലിങ്ങനെ എടുത്ത് കാണിച്ചു കൊടുക്കുമല്ലോ. അങ്ങനെ ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോൾ പച്ചക്കറി മാത്രം കേട്ടോ, ഓരോന്ന് കാണാത്ത സാധനങ്ങളൊക്കെ ഇവിടെ വന്നിട്ടാണ് കാണുന്നത് തന്നെ. നമുക്കിപ്പോൾ ആകെ പോവാം കൊപ്പം കടയ്ക്ക്, അങ്ങനെ ചെറിയ ചെറിയ കടയിലൊക്കെ ഉള്ളത് നമ്മൾ എപ്പോഴേലൊക്കെ പോവാ, എപ്പോഴൊന്നും പോവില്ല. ആണുങ്ങൾ പെരയിലില്ലോലെ അവസ്ഥ അറിയാം, പോലും ഇങ്ങോട്ട് പീടിയക്കോളൊക്കെ നമുക്ക് കൊടുന്ന് തരികക്കാരം. അങ്ങനെ ഇടയ്ക്കൊക്കെ ഒരു എൻജോയ്മെൻറ്റിന് വരുന്നതൊക്കെ നല്ലതല്ലേ. ലുലുമാൾ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, എറണാകുളത്തത്തെ ലുലുമാളാ തോന്നുന്നു, അത് കണ്ടിട്ടുണ്ട്.
അലൂനും അതുപോലെ ഇളയച്ചൻ്റെ കുട്ടിയൊക്കെ ചെറുതാവുമ്പോൾ ഞങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ ഓൽക്ക് ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനെ ഇവിടെയൊക്കെ നടന്ന് കണ്ടപ്പോൾ ഓൽക്ക് എന്താണ് തിന്നാൻ എന്തേലൊക്കെ വേണം. പക്ഷേ ഈ ഇതിത്തൊക്കെ സാധനങ്ങളൊന്നും ആ പറയുന്ന അത്ര ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അങ്ങനെ ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ അതേ ആപ്പിളായിട്ടും ഓറഞ്ചായിട്ടും മുന്തിരിയായിട്ടും നമുക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഷാലു ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഏതാ എടുക്കണ്ടെന്ന് മക്കൾക്കും അറിയണില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോൾ ചേനായിട്ടും ചേമ്പായിട്ടും നമ്മൾ പെരയിൽ ഉണ്ടാക്കണതിൻ്റെയൊക്കെ വിലയാണ് ഞാൻ നോക്കണത് കേട്ടോ. നമ്മൾ പെരേക്ക് കൊടുന്നു തരുമ്പോൾ നമുക്കൊരു വിലയും തോന്നൂല. അതുപോലെ തന്നെ നമ്മൾ ചെറിയ കടയിലൊക്കെ കയറുമ്പോൾ വിലയൊക്കെ നല്ല കമ്മിയായിക്കാരം. ഇങ്ങനത്തെ കടയിലൊക്കെ കയറുമ്പോൾ ജി എസ് ടി ആയിട്ടും പലതായിട്ടും വില ഇങ്ങോട്ട് കൂട്ടിങ്ങാണ്ടിരിക്കും കേട്ടോ. ഏതായാലും കയറിയതല്ലേ, എല്ലാവരും കണ്ടു പോവുക പറഞ്ഞിട്ട്. പിന്നെ നേരത്തെ എത്തിക്കണു. പിന്നെ ഇണ്ണിത്തണ്ട് കണ്ടോ, ഷാലൂന് ഇണ്ണിത്തണ്ട് കണ്ടപ്പോൾ വല്ലാത്തൊരു കൗതുകം. കാരണം എന്താ വെച്ചാൽ ഇതും പീടികയിൽ വിൽക്കുമെന്നാണ് കേട്ടോ ചോദിച്ചത്. അങ്ങനെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ ബിരിയാണിയുടെ സെക്ഷനിലേക്ക് വന്നു കേട്ടോ. ബിരിയാണി പല വിധത്തിലുള്ള ബിരിയാണി. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബിരിയാണി ഏതാ വെച്ചാൽ അത് തിന്നാനാണ് ഇവർ ഇടക്കും തലക്കൊക്കെ വരുന്നത് കേട്ടോ. എപ്പോഴൊന്നും വരൂല. ബാബുവിനും ഇളയച്ചനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ബിരിയാണി കേട്ടോ. ഞാൻ കാണിച്ചു തരാം അതൊന്ന്. ഇതൊക്കെ ഇങ്ങനെ നമുക്ക് കാണാൻ വേണ്ടി കണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ബിരിയാണിയാണ് കേട്ടോ ഇവലെ ഫേവറേറ്റ് ബിരിയാണി. ഈ തമിഴ്നാട്ടിലൊക്കെ വെക്കണ ബിരിയാണിയാണ് പറയണത്, ഈ ഒരു ബിരിയാണിയാണ്. അപ്പോൾ അത് തിന്നാലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞമ്മക്ക് ഭക്ഷണം പിടിക്കൂല കേട്ടോ. നമുക്ക് നമ്മളെ നാട്ടിലെ ബിരിയാണിയാണ് ഏറ്റവും ഇഷ്ടപ്പെടുക. അങ്ങനെ ഇതൊക്കെ കണ്ട് അതിൻ്റെ ശേഷം കേക്ക് ഉണ്ട്, മീനുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ ഇവിടെ ദാ ഓരോന്നിൻ്റെ വില മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യ ഓരോ പീസിനൊക്കെ കൊടുത്ത് വാങ്ങുമ്പോഴേ ഇത്രയൊന്നും വില നമ്മളവിടെ ഇല്ല കേട്ടോ. ഞാൻ വില കണ്ടിട്ട് തന്നെ നെറ്റിട്ടോ. നാനൂറായിട്ടും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെ ആയിട്ട് ഒരു ഉറുപ്പ്യ പോലെ അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആയാലും അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഈ ഭാഗത്ത് വന്നപ്പോൾ ഒക്കെ വേറൊരു ഐറ്റം. കാരണം എന്താ വെച്ചാൽ കുറേ ചോത്ത് കാണുമ്പോൾ കുറേ പച്ചക്കളർ മുളകൊക്കെ അരച്ച് പൊരിച്ചതായിട്ടും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഈ ഭാഗത്ത്. ബ്രോസ്റ്റായിട്ടും എല്ലാ കാര്യങ്ങളും നമുക്ക് നടന്നിങ്ങനെ കാണാം, നല്ല സുഖമായി കാണാം. ചൂടൊന്നുമില്ല, പുറത്തു കൂടെ ഒന്നും നടക്കാൻ വയ്ക്കൂല. ഒരുപാട് നേരം ഞങ്ങൾ ഈ ലുലു മാളിൽ സമയം ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെച്ചാൽ ഒരുപാട് കാണാനുണ്ടല്ലോ ഈ ലുലു മാളിലൊക്കെ. അപ്പോൾ തമിഴ്നാട് ലുലു മാൾ സൂപ്പറായിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ പിന്നെ അതുമല്ല ഇങ്ങനെ എൻജോയ്മെൻറ്റ് ചെയ്ത് കണ്ടിട്ടില്ല. ഇത് നല്ല നേരത്തെ എത്തുകയും ചെയ്തു. മനസ്സിനൊരു സമാധാനത്തിൽ പോകുന്നതാണല്ലോ, മക്കളൊപ്പമുണ്ട് ഒരു. പിന്നെ വീഡിയോ വലുതാണ് വെച്ചിട്ട് നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യണ്ട. അവിടെ കുറേ സ്കിപ്പിങ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കണത് തന്നെ കേട്ടോ. ഒരുപാട് കാണാനുണ്ട്. നമ്മളെല്ലാവരും ഒന്നും ഇപ്പോൾ എറണാകുളത്തായാലും തമിഴ്നാടായാലും ലുലുമാളൊന്നും കാണാൻ പോയിട്ടുണ്ടാവില്ല. ലുലുമാളൊക്കെ ഇടയ്ക്ക് കാണാൻ പോകണം. പക്ഷെ വാങ്ങിയില്ലെങ്കിലും അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് ഞങ്ങളെ പോലെ ഉള്ളവരെ കൊണ്ടുപോയാൽ നമുക്ക് നല്ല സുഖമായി ഇങ്ങനെ കാണാം. പിന്നെ പിസ്സയുടെ അടുത്തേക്ക് വന്നു, അതിനും നമ്മളവിടുത്തേക്കാട്ടും ഭയങ്കര വിലയാണ് കേട്ടോ. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഓരോന്നിങ്ങനെ കാണുമ്പോൾ മക്കളല്ലേ, മക്കളിങ്ങനെ ഓരോന്ന് ചോദിച്ചിട്ടുണ്ട്. എന്തായാലും വേണ്ടില്ല, ഞങ്ങളിതൊക്കെ ഒന്ന് കണ്ടു നോക്കി. അതാണ് നമുക്ക് കാണലല്ലേ വലുത്, തിന്നില്ലെങ്കിലും നമുക്ക് ഈ കാണുന്ന ഇതൊന്നും ഉണ്ടാവില്ല, നമുക്ക് വാങ്ങി തിന്നുമ്പോൾ ഇഷ്ടപ്പെടൂല.
അപ്പോൾ ലുലു മാളിൽ നിന്ന് വലിയതായി ഞങ്ങളോട് പറഞ്ഞില്ലേ, വാങ്ങിയിട്ടില്ല. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ സാൻഡ്വിച്ചായിട്ടും റോസ്റ്റായിട്ടും ഇതിൻ്റെ ഉള്ളിലില്ലാത്ത ഒന്നുമില്ല. നമ്മൾ എന്താഗ്രഹിച്ചോ അതൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. പൈസയാണ് വേണ്ടത്. അങ്ങനെ ഇവിടുന്ന് ഞങ്ങൾ ചായക്കടി ഓരോന്ന് എടുത്തിട്ടോ. എന്തെടുത്താലും പിന്നെ ഒരു ഇതുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തിന്നാൻ പോലെ അയക്കൂല കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തിന്നാനേ പറ്റൂല. ഒക്കെ പുറത്ത് പോയിട്ട് തിന്നുക. കാരണം പേക്കാക്കിങ്ങാണ്ട് നല്ലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതുകൊണ്ട് ഇതാ അങ്ങോട്ട് വരിഞ്ഞ് ശരിയാക്കി തരും. നമ്മൾ പുറത്ത് കടയുടെ പുറത്ത് പോയിട്ടാണ് നമ്മൾ തിന്നിട്ടോ. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഐസ്ക്രീമിൻ്റെ ഒരു സെക്ഷനാണ്. നമുക്കല്ല അതിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ചിലപ്പോൾ ഉണ്ടായിട്ട് പിന്നെ കാണലും ഇങ്ങനെയൊക്കെ തന്നെ കാരണം, അല്ലാതെ എല്ലാതിൻ്റെ പേരും പറഞ്ഞു തരാനും അറിയില്ല. അങ്ങനെ ഈ ഭാഗത്ത് വന്നപ്പോൾ മീൻ പൊരിച്ചതുണ്ട്, മീൻ കായം കൂട്ടിയതുണ്ട്, ഇറച്ചി കായം കൂട്ടിയത്, ഇറച്ചി പൊരിച്ചത്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറേ നടന്ന് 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 കണ്ടപ്പോൾ പിന്നെ എനിക്ക് തോന്നി, എന്ത് കണ്ടപ്പോഴൊരു കൗതുകം തോന്നി. നമ്മൾ ഇതുണ്ടല്ലോ, എന്താണ് പാർട്സ്, നമ്മൾ കോഴിയുടെ പാർട്സ് ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ വിൽക്കാൻ വെച്ചുക്കണു. നമ്മളൊക്കെ കോഴി പാർട്സ് ആ ലിവർ കണ്ടാൽ ഞാനൊക്കെ എടുത്ത് മാറ്റലാണ് കേട്ടോ. അതൊന്നും മക്കൾ തിന്നൂല. പക്ഷെ ഇതിലിങ്ങനെ ഇരിക്കണ കാണുമ്പോൾ വല്ലാത്തൊരു രസം. അതിന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മീനാട്ടോ. ഇവിടുന്ന് ഒരു മീൻ വാങ്ങണം എന്നുണ്ടോ, വില കേട്ടപ്പോൾ അതും ഞാൻ അവിടെ വെച്ചു. ഏഹ് ഇളയച്ചൻ്റെ കുട്ടി കുറേ ഇങ്ങനെ അതിലിങ്ങനെ തുനിഞ്ഞിട്ടോ ഈ ഒരു മീൻ വാങ്ങാൻ കുറേ പറഞ്ഞു ഇനി. അപ്പോൾ കുപ്പിക്ക് ഓട്ടമൊക്കെ കുത്തിയിട്ട് നമുക്ക് കൊണ്ടുപോകാനൊക്കെ നല്ല സുഖമാണ്. പക്ഷെ ഒരുപാട് പോകേണ്ടതല്ലേ. അപ്പോൾ ഈ ഭാഗത്തേക്ക് വന്നപ്പോഴും അതേ മീനുണ്ട്, പല വിധത്തിലുള്ള മീനുമാണ്. അതൊങ്ങനെ കായം കൂട്ടി വെച്ചു. പക്ഷെ ഇവിടെ നിന്നപ്പോൾ സ്മെല്ലൊന്നും ഇങ്ങോട്ട് മാറിട്ടോ, ഒരു ഒരു സുഖമില്ലാത്ത സ്മെല്ല്. എങ്ങനെ ആയാലും ഇത് കണ്ടിട്ട് ഇനി ഞങ്ങൾ പോണ ഇവിടേക്ക് അടിച്ചിട്ട് ആ പോത്തീസ് കണ്ടോ പോണത്. ഒരു പങ്കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, കോഴിപ്പാട്സാണ് ഈ ഇരിക്കുന്നതൊക്കെ. ഈ പെട്ടിയിലൊക്കെ കോഴിപ്പാട്സാണ്. നമ്മൾ പെരയെ കൊണ്ട് നമുക്ക് അതിനത്ര വിലയൊന്നും തോന്നൂല. പക്ഷെ ഇവിടെ വന്നപ്പോൾ അതിൻ്റെ വില കണ്ടപ്പോഴാണ് കണ്ണ് മഞ്ഞളിച്ചത്. പിന്നെ ഞണ്ട് ഞണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ നല്ല ഫ്രഷ് സാധനം കേട്ടോ. മീനായിട്ടും പല വിധത്തിലുള്ള മീനുണ്ട്. അതിൻ്റെ പേരായാലും അതിൻ്റെ വിലയും ഒക്കെ അവിടെ ഉണ്ട്. നമുക്ക് ആരോടും ചോദിക്കണ്ട. നമുക്ക് എവിടെ പോയാലും ഇതിൻ്റെ വില ചോദിച്ചുമ്പോൾ ചിലപ്പോൾ ഒരു മടിയായി. കാരണം ഇവിടെ നമുക്ക് വില ചോദിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇപ്പുറത്തേക്ക് വന്നപ്പോഴും അവിടെ മീനാണ് കേട്ടോ. ഇവിടെ നല്ല ചിലവുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ട് ഈ മീൻ വാങ്ങിക്കൊണ്ടുപോകണം. ഗപ്പി ഈ കാരണം ഈ ടേബിൾമൊക്കെ ചില്ലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിരിക്കണത് കാണാൻ ഭയങ്കര രസമാണല്ലോ. അപ്പോൾ ഒന്നായിട്ടിരുന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക രസം. ഏത് മോഡൽ വേണമെങ്കിലും ഉണ്ട്. അതിന്മേൽ തന്നെ ഐറ്റങ്ങൾക്കുള്ള തീറ്റയുണ്ട്. ഒരു കവറിലാക്കി ഇങ്ങനെ വെച്ചുക്കണു. അതിൻ്റെ ഒരു കുപ്പിക്ക് പ പലതിനും പല വിലയാണ്, ഒരേ വിലയല്ല, പലതിനും പല വിലയിലുമാണ് കൊടുക്കണത്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ ബേക്കറി ഇട്ടു. അത് പിന്നെ വല്ലാതെ നമുക്കൊന്നും ഇഷ്ടപ്പെടില്ല. എനിക്ക് ബേക്കറിനോടൊന്നും വല്ലാതെ ഇഷ്ടമില്ല. പിന്നെ നമ്മൾ കേക്ക് കണ്ടു, ചെറിയ കേക്കായിട്ടും കപ്പ് കേക്കായിട്ടും പല വിധത്തിലുണ്ട്, ബ്ലാക്ക് ഫോറസ്റ്റ് ആയിട്ടും. അങ്ങനെ ഇവിടെ വന്നപ്പോൾ പിന്നെ സാൻഡ്വിച്ചായിട്ടും ബർഗറായിട്ടും അങ്ങനത്തെ ഓരോ ഐറ്റംസ് ഉണ്ട്. പിന്നെ അല്ലാതും കഴിഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്ത്, ഇനി അച്ചാറിൻ്റെ അടുത്തേക്ക് പോയിട്ടോ. ഇവിടെ വന്നപ്പോൾ നല്ലൊരു ഇത് തോന്നി എനിക്ക്. കാരണം അച്ചാർ നമ്മൾ ആദ്യം ഒരു ഫേവറേറ്റ് ആണല്ലോ അല്ലേ. അച്ചാർ വെച്ചാലും പോയി എന്തൊക്കെ വിധ അച്ചാറാണ് വെച്ചിട്ടാ.
വില ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും കാണുന്നുണ്ടാവും ഓരോന്നിൻ്റെ വില അതിൻ്റെ ഒപ്പം ഉണ്ട് എഴുതിയിട്ട്, അച്ചാറിൻ്റെ പേരടക്കം അവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കാണുമ്പോൾ പിന്നെ വലിയൊരു ഇത് തോന്നിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പുറത്തേക്ക് പോവുകയാണ്. ഇനി ഇനി ഇതിൻ്റെ ഉള്ളിൽ നിൽക്കണില്ല. കാരണം ഇനി ഒരുപാട് നേരം ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ കരഞ്ഞ് കരഞ്ഞ് ചിലപ്പം കുഴങ്ങും. അത്രയും കളിസാധനം കണ്ടിട്ട് കളിസാധനത്തിൻ്റെ ആ ഭാഗത്തേക്ക് ഞങ്ങൾ അറിയാതെ അങ്ങോട്ട് പോയതാണ്. അവസാനം ആ ഭാഗത്തേക്ക് പോകണിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് തന്നെ അതിങ്ങനെ അവിടെ ഇരിക്കണ കണ്ടപ്പോൾ രണ്ടാളും അങ്ങോട്ടാണ് കേട്ടോ മണ്ടിയത്. ഇളയച്ചൻ്റെ കുട്ടികൾ. മറ്റുള്ളവർക്കൊക്കെ പിന്നെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല. ഷാലും മോനൊക്കെ പിന്നെ പ്രത്യേകിച്ചും വലിയതായിക്കണു. പക്ഷെ സാലൂന് ഇവിടുന്ന് ഒരു വണ്ടിക്ക് കുറേ വാശി പിടിച്ചു, നടത്തിയിട്ടില്ല. ഇവിടുന്ന് വണ്ടി എടുത്ത് കൊടുത്തില്ല. വണ്ടി നമുക്ക് പുറത്ത് പോയി വാങ്ങാന്ന് പറഞ്ഞു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കാണാൻ പിന്നെ ആ മെയിൻ അങ്ങോട്ട് പോവുമല്ലോ. ഏഹ് പിന്നെ അതിനായിട്ട് നമ്മൾ പോകേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നമ്മൾ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് ഈ പാത്രം ഭയങ്കര ഇഷ്ടമായിട്ടോ. അതിൻ്റെ വില എത്ര, രണ്ടായിരത്തി എത്ര കേട്ടോ പറഞ്ഞത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ഇഷ്ടമായി. അപ്പം അതിൻ്റെ വില ചോദിച്ചപ്പോഴും ഒന്നും വാങ്ങണില്ല എന്നിട്ട് ഇവിടുന്ന് പറഞ്ഞത്. ഇവിടുന്ന് ഒന്നും പറയണ്ട. ആ കുട്ടി കണ്ടില്ല നിങ്ങൾ പിന്നെ ആ വണ്ടിയുടെ അടുത്തേക്ക് പോയിട്ട് അവിടെ ഇങ്ങനെ നിന്ന് നോക്കുകയാണ് കേട്ടോ. കാറായിട്ടും ജെ സി ബി ആയിട്ടും അതിൽ കയറാനൊക്കെ നോക്കുകയാണ്. ഓനിങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. കുറേ പിന്നാലെ നടന്നുക്കണു, ഇത് വേണം അത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മളവിടെ വെച്ച് തോന്നും ഇത്ര വില ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിന് ഭയങ്കര വിലയാണ്. കുട്ടി മൂത്താപ്പാടെ പിന്നാലെ ഇങ്ങനെ നടക്കണുണ്ട്, ഓരോന്ന് പറയണുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ ചിലപ്പം വോയിസ് കൊടുത്താലും ചിലപ്പം മറ്റേ സൗണ്ട് കുറക്കൂല, ചിലപ്പം വോയിസ് എന്താണ് സൗണ്ട് കുറക്കുകയും ചെയ്യും. കാരണം ഞാൻ ഇതൊക്കെ വൈകിങ്ങാണ്ടാണ് ഇപ്പോൾ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. കാരണം തിരക്കും കാര്യങ്ങളൊക്കെയാണ്. നാളെ മറ്റന്നാൾ നമുക്ക് നോലുമ്പ് വരികയാണ്. അപ്പം അതിന് കുറച്ചും പാടെ കാര്യങ്ങൾ നമുക്ക് ചെയ്ത് വെക്കാണ്ട് കേട്ടോ. അങ്ങനെ ഇവിടുന്ന് ബബിൾസ് വിടുന്നുണ്ടല്ലോ കുട്ടികൾ കളിക്കണത്. ഇതിന് ഒരു ഇതിനാണ് ഇരുന്നൂറ് റുപ്യ പറഞ്ഞത്. ഈ പ്ലാസ്റ്റിക്കിൻ്റെ അതിൻ്റെ ഒരു യന്ത്രമുണ്ട്, പോലെ തന്നെ അതിൽ പതൊക്കെ ഉണ്ട് കേട്ടോ. മണ്ണെണ്ണ കടിച്ചാൽ സുഖമാണ് തോന്നുന്നു. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ആദ്യം എൻ്റെ മനസ്സിൽ ഓടിയത് അതാണ്. നമുക്ക് ചെതലൊക്കെ വരുമ്പോൾ മണ്ണെണ്ണ ഇങ്ങനെ അടിച്ചാലോ. അതുപോലെ ബ്ലാങ്കറ്റ്, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഈ ലുലു മാളിൽ വന്നിട്ട് ഏറ്റവും പറ്റിയത് ആ ഒരു ബ്ലാങ്കറ്റും അതുപോലെ തന്നെ ഒരു ചെമ്പട്ടി. നമ്മൾ പെണ്ണുങ്ങളല്ലേ, അതിനോട് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ രണ്ടും വാങ്ങിയിട്ടില്ല. പിന്നെ വാങ്ങാന്നൊരു വാക്ക് പറയാന്നല്ലാതെ വാങ്ങിയിട്ടില്ല. പിന്നെ നിങ്ങൾക്കൊരു അത്ഭുതം ഞാൻ കാണിച്ചു തരാം. കണ്ടില്ല നിങ്ങൾ, നമ്മൾ ഒഴിവാക്കണ സാധനം കൊണ്ട് ഇവര് ഓരോന്ന് ഉണ്ടാക്കണത് നോക്കി നോക്കി എനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായി തോന്നിയിട്ട് ഞാൻ ഷാലൂനും മോനൂനൊക്കെ വിളിച്ച് കാണിച്ചു കൊടുത്തു. കാരണം കണ്ടോ, ചിരട്ടുകൊണ്ട് ഓലിതാ പെയിൻ്റ് അടിച്ചിട്ട് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് ഫോട്ടോ എടുക്കാൻ എത്രങ്ങാനും ആൾക്കാരാണ്. നമ്മൾ ഈ കടലാസിൻ്റെ ചട്ട കളയല്ലോ, നമ്മൾ പുസ്തകത്തിൻ്റെ ചട്ട നമുക്ക് എളുപ്പമുണ്ട് അടുപ്പ് തിരുകാൻ. അതുകൊണ്ടൊക്കെ ഓരോന്നിങ്ങനെ ഉണ്ടാക്കണു, ഓരോന്നിൻ്റെ വിലയൊക്കെ ഇങ്ങനെ പറഞ്ഞിന് കേട്ടപ്പോഴും അത്ഭുതപ്പെട്ടിട്ടോ. അതുപോലെ നമ്മൾ ഈ ചട്ട ഉണ്ടല്ലോ, കടലാസ് പെട്ടിയൊക്കെ നമ്മൾ എന്ത് ചെയ്തു എളുപ്പം ചുരുട്ടി മടക്കി അവിടെ കൊണ്ടുപോയിടും. അതുപോലെ നമ്മൾ പായസ ക്ലാസ് ഉണ്ടല്ലോ, എല്ലാതുകൊണ്ടും ഇവിടെ എനിക്ക് ഞാൻ കുറേ നേരം നിന്ന് തന്നെ കണ്ടു കേട്ടോ. പക്ഷെ ഓരോന്ന് ഉണ്ടാക്കി വെച്ച് ഇങ്ങനെ ഓരോരുത്തർ കൊണ്ടുപോകുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് എന്ത് ചെയ്തു, ഞങ്ങളൊരു സാധനം വാങ്ങിട്ടോ, രണ്ടെണ്ണം വാങ്ങി. രസമുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ ലേസം പാനിപൂരി വാങ്ങിട്ടോ. അങ്ങനെ രസമുണ്ടോ ഇല്ലയെന്ന് അറിയാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടേ രണ്ടെണ്ണം വാങ്ങിയിട്ട് എല്ലാവരും ഇവിടെ ഓരി വെക്കുകയാണ് കേട്ടോ. അത് ഓരി അത് ഭയങ്കര രസമായി തോന്നി. അതെല്ലാവർക്കും നല്ല പറ്റിട്ടോ. ഓരോ പൊട്ടാണെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റ്, നല്ല മുരിഞ്ഞ അതിൻ്റെ ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഇഷ്ടമായി. പിന്നെ ഈ പാനിപൂരി ഉണ്ടല്ലോ, വസ്തിനും ആകട്ടോ അതൊരു ജാതിയാണ്. എന്താ ഇതിന് എത്ര റുപ്യ കൊടുത്തുക്കണു വെച്ചിട്ടാ, ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങിയതാണ്. പക്ഷേ വസ്തിനും തൊള്ളേക്ക് വെക്കാൻ കഴിഞ്ഞിട്ടില്ല. കൊന്ന പാപം തിന്ന് തീർക്കാന്ന് പറഞ്ഞാൽ പൈസ കൊടുത്ത ഓല് രണ്ടാളെന്നെ തിന്ന് തീർത്തിട്ടോ. കുട്ടികളൊക്കെ തൊള്ളേക്ക് ഇട്ട മാതിരി ഇങ്ങോട്ട് തന്നെ തുപ്പാണ് ചെയ്തത്. ഓൽക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ പോവാൻ നിൽക്കണാണ് പോത്തീസ്. നിങ്ങളെല്ലാവരും കണ്ടു നോക്കിട്ടോ. പോത്തീസ് കണ്ട് കയറിയപ്പോൾ ഉണ്ടല്ലോ എന്താ രസിച്ചിട്ടാ, ഒന്നും പറ്റാതിരിക്കൂല കേട്ടോ നമുക്ക് പോത്തീസ്ക്ക് പോയാലൊന്നും. എന്തായാലും അവിടെ ഞങ്ങളൊന്നും ഇട്ടില്ല കേട്ടോ. ഇതിൻ്റെയൊക്കെ പാത്രം എന്താ ഞങ്ങൾ ഒരു കവറിലാക്കി ഇങ്ങോട്ട് പെരേക്ക് കൊണ്ടാലോ പുറപ്പാടാണ്. എന്തിനാ വെറുതെ അവിടെ നമുക്ക് മുളകോ എന്തേലൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ. അങ്ങനെ കുട്ടീനെ എടുത്ത് കുട്ടികളൊക്കെ ആകെ കുഴങ്ങി. അങ്ങനെ ഞങ്ങളിതാ പപ്സ് തിന്നാൻ വേണ്ടി ഇങ്ങോട്ട് കടയിൽ കയറിട്ടോ. പക്ഷേ പപ്സ് ഉണ്ടല്ലോ സൂപ്പറാണ്. നമ്മൾ അവിടുത്തേക്കാട്ടും നല്ല ഇഷ്ടമായി എനിക്ക് പപ്സ് കേട്ടോ. നല്ല മുരിക്കനായിട്ട് നല്ല മസാലയൊക്കെ ഉണ്ട്. നമ്മളവിടെ പപ്സൊക്കെ തന്നുമ്പോൾ മേലെ മാത്രം ആ മുരിക്കനുണ്ടാവും, ഉള്ളൊരു ബലല്ലേ. കാരണം ഇത് അടി വരെ നല്ല സോഫ്റ്റായി കണ്ടിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. എല്ലാവരും അത് പറയും പപ്സ് സൂപ്പറാണ്, പപ്സ് സൂപ്പറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതും വേറൊരു മോഡലാണ് കേട്ടോ. നമ്മൾ അവിടെ ഉണ്ടാക്കണ മാതിരിയല്ല ഇവിടെ ഉണ്ടാക്കിക്കണത്. അത് നാല് കഷ്ണമായി ഇങ്ങാണ്ട് ഇങ്ങോട്ട് മുറിച്ച് തരും, നമുക്ക് പാകത്തിന് തിന്നാം. ഇനി ഞങ്ങളിതാ പോത്തീസ്ക്ക് കയറാൻ പോവാണ്. പോത്തീസിൻ്റെ ഉള്ളിൽ കാണേണ്ട കാഴ്ചയുണ്ടോ, വാങ്ങിയോ വാങ്ങിയില്ലേ എന്നല്ല കണ്ടില്ല നിങ്ങൾ. ഈ തലക്കന്ന് ആ തല വരെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കാണുമ്പോൾ തന്നെ എന്തോ ഒരു സന്തോഷമാണ് വെച്ചിട്ടാ. അങ്ങനെ നടന്ന് കുഴങ്ങിയാലും വേണ്ടിൻ്റെ അതിൻ്റെ ഉള്ളിൽ കണ്ട് കയറിയപ്പോൾ നമ്മളെ കുഴക്കും ക്ഷീണമൊക്കെ എങ്ങോട്ടേ പോയി എന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ദബ്ബടെ ഓരോ സെക്ഷനായിട്ടോ മൂന്നോ നാലോ തട്ടുണ്ട്. ഇത് ചെറിയ പോത്തീസാണെന്ന് പറഞ്ഞു. എനിക്ക് അതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല കേട്ടോ. കുറേ സ്ഥലങ്ങൾ നടന്ന് കണ്ടിട്ടുണ്ട്, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഇവിടുന്ന് അഥവാ ആരെങ്കിലും കയ്യുമെന്ന് മിസ്സായിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ചോദിച്ചാന്നും പാടെ അറിയില്ല കേട്ടോ. ബാബുവിനും അതുപോലെ ഇളയച്ചനെ തമിഴൊക്കെ പറയാനേ അറിയുള്ളൂ, ഞമ്മക്കൊന്നും പിന്നെ അങ്ങനെ അതൊന്നും അറിയില്ല. പിന്നെ ഇവിടുന്ന് ഐഷുവിന് ഡ്രസ്സൊക്കെ കുറേ നോക്കിട്ടോ, അത് വലിയൊരു ഇഷ്ടമായില്ല എനിക്ക്. ഇവിടെ വന്നിട്ട് ആൺകുട്ടികളെ ഡ്രസ്സായാലും പെൺകുട്ടികളുടെ ഡ്രസ്സായാലും ഇതൊന്നും വലിയ ഇഷ്ടം തോന്നിയില്ല. കാരണം നമ്മളവിടെ വേറൊരു മോഡലായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിനും വേണ്ടി ചുരിദാറും ബീറ്റുണ്ടല്ലോ, ഇവിടെ വന്ന് കണ്ടാൽ എടുക്കാതെ പോകൂല. വിലയൊന്നും നമ്മൾ നോക്കൂല, വില നല്ലോ ഉണ്ട് കേട്ടോ. കടയുടെ പേര് പോലെ തന്നെയാണ് നമ്മളതിൻ്റെ വിലയും. അങ്ങനെ പെണ്ണിന് അളവും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയപ്പോൾ ഇഷ്ടപ്പെട്ടത് എന്താണ് വലിപ്പം കൊണ്ട് ശരിയായി കിട്ടിയില്ല. അപ്പോൾ ഇവിടെ ചുരിദാറിൻ്റെ സെക്ഷനാണ്. ഇവിടെ നോക്കിയപ്പോൾ റെഡിമെയ്ഡ് മാത്രമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മേലേക്ക് കയറി, മേലേക്ക് കയറിയിട്ട് അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. അല്ലാതെ തോനൊന്നും എടുത്തിട്ടില്ല. ഞാൻ ശാലൂന് ഷർട്ട് നോക്കി, അപ്പോൾ ഷർട്ടും അതെ എനിക്ക് വലിയൊരു എയിം തോന്നിയില്ല. പിന്നെ ഇതിലിങ്ങനെ ഇറങ്ങും കയറും ചെയ്യുമ്പോൾ നമുക്ക് കുഴക്കും ക്ഷീണമൊന്നും അറിയില്ല.
വണ്ടി വരുന്ന നേരത്തെ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ കണ്ട് എത്തിയാൽ മതിയല്ലോ. അപ്പം മക്കളൊരാഗ്രഹം കൊണ്ട് പോന്നാലും ഇതൊക്കെ കാണാൻ പറ്റിയിട്ട് ഇതൊക്കെ കാണേണ്ട കാഴ്ച തന്നെയാണ്. എന്തായാലും ഇവിടെ ദാ ചുരിദാറിൻ്റെ ബിറ്റുണ്ടെങ്കിൽ നിങ്ങൾ ആർക്കും പറ്റാതിരിക്കില്ല കേട്ടോ. ഇതൊക്കെ എന്തോരു രസമാണ്. പക്ഷെ രണ്ടായിരം ഉറുപ്പ്യയിൽ കുറഞ്ഞൊരു ചുരിദാർ വിറ്റേ ഇല്ല കേട്ടോ. ചോദിച്ചപ്പോൾ രണ്ടായിരം ഉറുപ്പ്യയിൽ കുറഞ്ഞ ബിറ്റ് കാണിച്ചെന്ന് ഇതാണ് കേട്ടോ. ഒക്കെ കൂടുതലും ഇവിടെ വരുന്നത് ബിറ്റാണ്, അല്ലാതെ റെഡിമെയ്ഡായിങ്ങാണ്ട് കാണാനില്ല. റെഡിമെയ്ഡ് ഇല്ലേനാണെങ്കിൽ ലൈനിങ്ങും കാണാനില്ല. ഇതൊക്കെ നല്ല രസമുണ്ട്. ഇതിനൊന്നും വലിയ വിലയില്ല, ആയിരത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ. നമ്മളാ മറ്റേ സൈസ് കണ്ടല്ലോ, കല്ലും ഇതൊക്കെ ഇങ്ങനെ ഇരിക്കണുണ്ട്. ഞാൻ ഒന്നും പാടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനാണ് രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് ഒക്കെയാണ്. ഇളയച്ചി കുറേ എടുക്കാനൊക്കെ ഇങ്ങനെ നോക്കിട്ടോ, പറ്റിയോ പറ്റിയില്ലേ എന്നൊക്കെ ഓള് കുറേ സെലക്ട് ചെയ്തു. കോട്ടൻ്റെ ചുരിദാറിനോട് ഒരു പ്രത്യേക ഇഷ്ടം ഉണ്ടാവുമല്ലോ ഞമ്മക്ക്. അങ്ങനെ മക്കളെ ക്ഷീണവും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ ഇവിടേക്ക് എത്തിയപ്പോൾ. കാരണം ലുലു മാളിൽ ഒരുപാട് നേരം കളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് നമ്മൾ പോത്തീസ്ക്ക് വന്നത്. തിരക്കില്ല കേട്ടോ, തിരക്കന്നെ ഇല്ല, നടന്ന് നല്ലപോലെ കാണാം. ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ ഏത് ചുരിദാർ എടുക്കണം എന്ന് തന്നെ അറിയില്ല, അത്രയും നല്ല രസമുള്ള ചുരിദാറോളായിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും പോത്തീസിൽ കയറി ഈ എടുത്തത് അതിൻ്റെ അടിയത്തെ ചുരിദാർ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഈ പീക്കോക്ക് പച്ചക്ക് വില ചോദിച്ചു കേട്ടോ, അത് ഭയങ്കര ഇഷ്ടമായി. ആ ഒരു കളറ് ചുരിദാറില്ല. അപ്പം അതിനെത്ര രണ്ടായിരത്തി അഞ്ഞൂറാണ് കേട്ടോ പറഞ്ഞത്. അപ്പം നമ്മൾ ആ ആഗ്രഹം കളഞ്ഞത് അവിടെ തന്നെ വെച്ചു, അത് എടുത്തില്ല. അതിൻ്റെ ശേഷം ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ ഒരാൾക്കും ചുരിദാറും വിറ്റ് പറ്റാതിരിക്കൂല കേട്ടോ. എല്ലാ ചുരിദാറും ഒന്നിനൊന്ന് മെച്ചാണ്. അങ്ങനെ ഞങ്ങളിതാ ബില്ല് വാങ്ങിയതിന് ഇനി ബില്ല് കൂട്ടാനോ ചെറിയ ചെറിയ സാധനങ്ങളാണ് ഞങ്ങൾ എടുത്തേക്കണത്. അപ്പോൾ ബില്ല് കണ്ടപ്പോൾ തന്നെ നമ്മൾ അന്തം വിട്ടു കേട്ടോ. ഏതോ രണ്ടോ മൂന്നോ സാധനം എടുത്തതിൻ്റെ ബില്ല് കണ്ടിട്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഓല് രണ്ടാളും അതാ പൈസയൊക്കെ കൊടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പൈസ കൊടുക്കലൊക്കെ കഴിഞ്ഞതാ രണ്ട് കിറ്റിലാക്കിയിട്ടുണ്ട് കേട്ടോ. കിറ്റ് കണ്ടാൽ തന്നെ വെറും കിറ്റാണ് തോന്നും. അപ്പോൾ ചെറിയ രണ്ട് സാധനങ്ങളാണ് രണ്ടാളും എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്ത് താഴേക്ക് കോണിമ്മ കൂടെ ഒന്ന് ഇറങ്ങാൻ വെച്ചാൽ പിന്നെയും ക്ഷീണമൊക്കെ തോന്നും. നമുക്ക് പോവാന്ന് പറയുമ്പോൾ ഭയങ്കര ക്ഷീണമാണ്, വരികയെന്ന് പറയുമ്പോൾ ഭയങ്കര ഉഷാറായി. കാരണം അങ്ങനെ ഇവിടെ തൈ ദിവസേന ഓരോ തൈ ഉണ്ട് തരാം. ഇങ്ങനത്തെ ഒരു പാക്കറ്റ് നമുക്ക് വരുന്നവർക്ക് എടുത്ത് പോവാം. അപ്പം ഇന്ന് തുളസി തയ്യാട്ടോ. അപ്പോൾ എന്നും പല വിധത്തിലുള്ള തയ്യുണ്ട് എന്നൊക്കെ പറച്ചിലുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഞങ്ങൾ കയറിയത് ചെറിയൊരു ഹോട്ടലിലാണ്. പക്ഷെ ഇവിടുത്തെ ഹോട്ടലിൽ ഇരിക്കാൻ വയ്യട്ടോ. നമ്മളവിടെയൊക്കെ നല്ല സുഖമായിങ്ങാണ്ട് ഇരുന്ന് തിന്നപ്പോൾ നിങ്ങൾ തിക്കും തിരക്കുവാണ്, നല്ല ആളുണ്ടേനും. അങ്ങനെ തൈര് വടയുണ്ടത് ഇഷ്ടാവുകയേ ചെയ്തില്ല കേട്ടോ. ഇത് ആരും തിന്നില്ല. അതുപോലെ തന്നെ ഇളയച്ചനും ബാബുവിൻ്റെ ഇതും തിന്നത്. കാണാനൊക്കെ നല്ല രസമുണ്ട്. ഉഴുന്ന് വടയുടെ മേലെ കൂടെ തൈര് ഒഴിച്ചിട്ട് അതിൽ വേറെ എന്തൊക്കെയോ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ആർക്കും ഇഷ്ടമായില്ല. എല്ലാവരും അതൊന്നും ഇങ്ങനെ കുത്തി ഇളക്കി നോക്കുന്ന നാമിച്ചിട്ട് അവിടെ തന്നെ വെച്ചിരിക്കുകയാണ്. ഓലെന്നെയാണ് അത്. ഇവിടെ കയറിയിട്ട് നമ്മളെന്താ വെച്ചാൽ ഇവിടുന്ന് ഓരോ ജ്യൂസാണ് കേട്ടോ കുടിച്ചത്, വേറെ ഒന്നും കുടിച്ചിട്ടില്ല. മുസമ്പി ജ്യൂസായിട്ടും മുന്തിരി ജ്യൂസായിട്ടും അതൊന്നും പിന്നെ ആർക്കും ഇഷ്ടപ്പെടാതിരിക്കൂലല്ലോ. പിന്നെ ചിലവര് എന്ത് ചെയ്തു, അത് വേണം ഇത് വേണം, കുട്ടികൾക്ക് കോളിഫ്ലവർ കൊണ്ട് ഉണ്ടാക്കിയതും ഒക്കെ വാങ്ങിക്കൊടുത്തു. എനിക്ക് മെയിനായിട്ട് ഞാൻ ജ്യൂസുമ്മട് കൂടിയിരിക്കുകയായിരുന്നു.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളിങ്ങനെ റോട്ടിൽ കൂടെ നടക്കുമ്പോൾ ഇവിടെ നല്ല വിസറി ഇങ്ങനെ വിൽക്കാൻ വെച്ചുക്കണു. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഒരുപാട് നമ്മൾ ഇതിൽ കൂടെ ഒക്കെ നടന്നിട്ടുണ്ട്. അവസാനം ഞങ്ങൾ രണ്ട് മണിയായപ്പോൾ ദാ ചോറ് തിന്നാൻ കയറിയിരിക്കുകയാണ്. അത്രയും സമയമായി കൂടെ ഒക്കെ നടന്നു. നല്ല സുഖമാണ് കേട്ടോ. കോയമ്പത്തൂർക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ നേരത്തെ പോകണം. ഏ അങ്ങനെ ഈ ഒരു ബിരിയാണിക്കും വേണ്ടി വന്നതാണ് മക്കളെ. എന്തൊരു രസമാണ് ഈ ബിരിയാണി കൊടുന്ന് വെച്ചുക്കണു. നല്ല ഇറച്ചിയുണ്ട് കേട്ടോ, അത് വേറെ ഇതാണ്. നല്ല ഇറച്ചിയുണ്ട്. അതുപോലെ അതിൻ്റെ ഒപ്പം ഒരു മുട്ട പുഴുങ്ങിയതുണ്ട്. ഇങ്ങനത്തെ ഒരു കുണ്ടൻ പിഞ്ഞാണത്തിൽ കുത്തി തരികയാണ്. ഇവിടുന്ന് അതുപോലെ നമ്മൾ ബിരിയാണി വാങ്ങി. അതുപോലെ ബിരിയാണി ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് ചിലർക്ക് പൊറാട്ട വാങ്ങി, അതിൻ്റെ പുറത്ത് കുത്ത് പൊറാട്ട വാങ്ങി. പൊറാട്ട പിന്നെ എവിടെ ചെന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ബിരിയാണി ഒന്നും എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടണം എന്നില്ല കേട്ടോ. പക്ഷെ ഇതിൻ്റെ മുന്നേ ഇവിടുന്ന് ഒന്ന് വാങ്ങി കൊടുത്തിരുന്നു കേട്ടോ. അത് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. പക്ഷെ ഇതിലെന്തോ എനിക്കിങ്ങനെ ഇനി നടന്ന് ക്ഷീണിച്ചിട്ടാണോന്നാവോ ആർക്കും വലിയൊരു ഇഷ്ടമില്ല. എല്ലാവരും ഇങ്ങനെ കുഴച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങോട്ട് വാങ്ങിയ മാതിരി തിന്നാൻ പോണില്ല. അങ്ങനെ നമ്മളിത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. രാത്രി ഒരു എട്ടേ മുക്കാലായപ്പോഴത്തേന് നമ്മൾ പെരേക്ക് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എവിടെയും കാര്യമില്ല. പോകുമ്പോൾ എന്ത് ചെയ്തു, കടയിൽ കയറിങ്ങാണ്ട് ലേസം വെള്ളപ്പും അയക്കില്ല കറിയും പിന്നെ ബോട്ടിയും പൂളിയും വാങ്ങിങ്ങാണ്ടാട്ടോ ഞങ്ങൾ പെരേക്ക് പോയിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്കുള്ള വണ്ടിയാണ് കേട്ടോ വന്നിക്കണത്. നമ്മളെ വണ്ടിയിൽ നമ്മൾ കയറി കുറേ നേരം ഇരുന്നിട്ടാണ് പിന്നെ വണ്ടി വിട്ടത്. പിന്നെ അതുമല്ല ഇറങ്ങി കയറിങ്ങാണ്ടാണ് പോകുന്നത്. ഇവിടുന്ന് നമ്മൾ ഷൊർണൂർക്ക് കയറി, ഷൊർണൂരിൽ നിന്ന് നമ്മൾ പിന്നെ പട്ടാമ്പിന്ന് കയറിയിട്ടുണ്ട്. അവിടുന്ന് പിന്നെ നമ്മൾ രണ്ടു കൂട്ടരും രണ്ട് വണ്ടിയിലായിട്ടാട്ടോ വന്നിക്കണത്. അപ്പോൾ പിന്നെ സുഖമാണല്ലോ. അപ്പോൾ എല്ലാവരും മറക്കാതെ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോനെ പറ്റിയിട്ട് നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്താൽ ഇൻഷാ അള്ളാ നാളെ നല്ല വീഡിയോ കൊണ്ട് വരണ്ട്. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.